ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ dora bujiയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളാണെങ്കിൽ നമ്മുടെ ഡോറയും കൊണ്ട് ഒരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. അത് എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഇത് ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായിട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല. കുറേ ആൾക്കാരുടെ കമൻറ്റും കാര്യങ്ങളും കൊണ്ട് ഞങ്ങൾക്ക് തന്നെ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയപ്പോൾ എന്നാൽ പിന്നെ വിചാരിച്ചു എന്നാൽ ഒന്ന് ചെയ്തേക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ പോവാണ്. ചെറിയൊരു മാറ്റം നമ്മൾ ഡോറയ്ക്ക് ഇന്ന് വരുത്തിക്കാൻ പോവാണ്. എങ്ങനെ ഉണ്ടെന്നുള്ളത് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ പറയണം. ഞങ്ങളങ്ങോട്ട് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക. ഡോറ റെഡിയായി, ഇനി ഞാൻ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ എന്താ പറയുക, സത്യം പറഞ്ഞാൽ നെഗറ്റീവ് ഇടുന്ന ആൾക്കാരുടെ ഒരു ഇതുകൊണ്ടാണ് ഇത് മെയിനായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമുള്ളൊരു കേസല്ല. പക്ഷേ പിന്നെ വിചാരിച്ചു എന്നാൽ കുറച്ചൊന്ന് മാറ്റം വരുമ്പം
പിന്നെ ആരാണ് ഒരു മാറ്റം ആഗ്രഹിക്കുന്നത്?
ആഗ്രഹിക്കാത്ത കുറച്ചൊന്ന് മാറ്റം കൂടി വരുമ്പോൾ ഒന്നും കൂടെ ചിലപ്പോൾ ഒന്ന് ഡോറ ഓക്കെ ആകുമായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പോയിട്ട് അതൊക്കെ ഒന്ന് ചെയ്യാം എന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ പോകാനായിട്ടുള്ള റെഡിയാകലാണ്. എന്താ ഒരു ആലോചന? ആ, അപ്പോൾ എവിടാ പോകുന്നത്, എന്തിനാ പോകണമെന്നൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ തുടർന്ന് കാണുകയാണെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് നമ്മുടെ ഡോറയെ കൊണ്ടുവന്നിരിക്കുന്നതാണ്. എവിടാ ഡോറ വന്നേക്കുന്നത്?
Beauty parlour.
എന്തിനാ വന്നേക്കുന്നത്?
മുടി നിങ്ങളുടെയൊക്കെ കമൻറ്റ് പ്രമാണിച്ച് ഞങ്ങളത് നടപ്പിലാക്കാൻ പോകും.
ശരശയെ കിടക്കുന്നോണൊക്കെ കിടക്കുക.
മുടി കഴുകാൻ വെക്കും. മുടി കഴുകാൻ.
അടിച്ചനച്ച് കഴിയുക.
അത് തന്നെ.
അപ്പോൾ മുടി വാഷ് ചെയ്തുകൊണ്ടിരിക്കുക. ഡോറ അതിൻ്റെ സുഖത്തിൽ കിടന്ന് ഉറങ്ങുക.
നമ്മുടെ തലയിൽ ഇങ്ങനെ ആരെങ്കിലും മസാജ് ചെയ്ത് തരും, നല്ല സുഖമല്ലേ? ഇച്ചായന് ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
സുഖമുണ്ടോ?
നല്ല സുഖം.
സോപ്പിട്ട് പതപ്പിച്ചതിന് ശേഷം ഡോറയുടെ തല കഴുകി ഇറക്കുക.
എണ്ണ തേച്ചോണ്ട് ഇത് കാണും, അഴുക്ക് കാണും.
സത്യടി കറുത്ത അഴുക്കിറങ്ങുന്നത്.
എണ്ണയുടെ ആക്കിയതാണോ പോയിച്ചായ?
അപ്പോൾ കഴുകിയെടുത്തതിന് ശേഷം തുടച്ച് വൃത്തിയാക്കുക. അപ്പോൾ ഈ കോലത്തിലാണ് നമ്മുടെ ഡോറയുടെ മുടി. നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇനി എങ്ങനെ ഉണ്ടാവുമെന്ന് കാണാവേ. ഡോറ, ടെൻഷൻ ഉണ്ടോ?
ഞാൻ മനുഷ്യനായിരിക്കും, ഞാൻ ടെൻഷനാണ്.
ഓൺ വോയിസ് ഉണ്ടല്ലോ, വോയിസ് ഓവർ പോരെ? എടി, വോയിസ് ഓവർ പോരെ?
ആ, ഇനി വോയിസ് ഓവർ കൊടുക്കാം.
ആ മുടി നല്ലോണം ഉടക്കും കേട്ടോ. ഞാൻ ഭയങ്കര
പാടുപെടുന്നുണ്ടല്ലേ?
ആ, ഞാൻ ആ പാടും കൂടി വെച്ചിട്ടാ ചെയ്യാന്ന് വിചാരിച്ചാ. പിന്നെ ഉള്ള ആൾക്കാരുടെ മൊത്തം കമൻറ്റും ആൾക്കാരുടെ കമൻറ്റും.
കമന്റൊക്കെ എന്താ?
കമന്റ് നോക്കണ്ടെന്ന് എന്നോട് പറയുന്നിട്ട് നൈസായിട്ട് മാറി.
എന്നാ ഞങ്ങളൊക്കെ കമന്റാണ് വായിക്കുന്നത്.
ഞാൻ പറഞ്ഞു.
ചോറുണ്ടോ?
എന്താ?
ഒന്നുമില്ല ഇനി.
മാസ്ക് വേണ്ടി വരുമോ? ചിലപ്പം ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഇല്ല, അങ്ങനെ ഇത്
നല്ല പുകയടിക്കും. ഇപ്പോഴല്ല, കുറച്ച് കഴിയുമ്പോൾ വാങ്ങിച്ചാൽ മതി കേട്ടോ. അയൺ ചെയ്യുന്ന ടൈമിൽ ക്രീം ഇട്ടിട്ടാണ് നമ്മൾ അയൺ ചെയ്യുന്നത്. ആ ടൈമിൽ ചെറിയൊരു എഫക്റ്റ് ഉണ്ടാവും. പേടിപ്പിച്ചല്ലടാ. ബുദ്ധിമുട്ടുണ്ടാവും, ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഞങ്ങൾ ബൊട്ടക്സ് കഴിയുമ്പോഴേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഞങ്ങൾ കഴിഞ്ഞ ബൊട്ടക്സ് കഴിഞ്ഞാൽ
ആ.
ചേച്ചിമാർക്ക് മുട്ട പണി ഞാൻ കൊടുത്തത്.
അതെന്തോ?
ഈ മുടി.
എല്ലാ സ്കൂളിലൊക്കെ എന്നാ അംഗനവാടി വിടുന്ന സമയത്ത് രണ്ട് സൈഡിലും കെട്ടില്ലേ? അങ്ങനെ കിരീടധാരണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി എന്താ ഉള്ളത്? ആ മുഖം ഒന്ന് കാണിച്ചേ. 45 മിനിറ്റത്തേക്ക് ഡോറയുടെ തല പുഴുങ്ങാൻ വെച്ചേക്കുവാണ്.
എന്തു?
എന്താ?
ഒന്നും കെട്ടിച്ചേക്ക്.
എങ്ങനെയുണ്ട് ഫീല്?
തോന്നുന്നില്ല.
ഏ?
പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല.
സുഖമുണ്ടോ? തണുപ്പുണ്ടോ?
ആ, തണുപ്പുണ്ട്. അത് എസിയുടെ തണുപ്പ്. ഇവിടെയൊക്കെ ചോരുണ്ട്.
കുറച്ച് നേരം കൂടെ നോക്ക്. അതങ്ങനെ വെച്ചിരിക്കുന്നതിൻ്റെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഡോറ ഇനി വേറെ ലുക്കിലോട്ട് വരാൻ പോവുക.
ഞാനൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു ഇത്. ദേ, ഇച്ചായൻ ഒറ്റ ഒരുത്തനാ.
ഉം?
ഇച്ചായൻ ഒറ്റ ഒരുത്തനായി സർപ്രൈസ് തരുന്നു. അത് മൈക്രോ ബ്ലേഡിങ് ചെയ്യണമെന്ന് പുരുകെ. എന്നിട്ട് ഞാൻ പറഞ്ഞു വേണ്ട. അപ്പോൾ അവർ ഇതിനോട് ചോദിച്ചാൽ അറിയത്തില്ല, അതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഉണ്ട്, കാണാം.
അപ്പോൾ നമ്മുടെ ഡോറയാണെങ്കിൽ മുടിയിൽ ക്രീമെല്ലാം പുരട്ടി, ഇല്ല കയറിക്കോ, ക്രീമെല്ലാം പുരട്ടി ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
45 ക്രീം തേച്ചിട്ട്
റെസ്റ്റ് ചെയ്യണം. അപ്പോൾ ആ 45 മിനിറ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ദേ ഇതിലെവിടാണ് വന്നിരിക്കുന്നത് കണ്ടല്ലോ, അദീന, നമ്മുടെ ആഞ്ഞിലിമുട്ടിലുള്ള അദീനയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി 45 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അവേ. അപ്പോൾ ഡോറയ്ക്ക് മാസ്ക് ഒക്കെ കൊടുത്ത് ഇരുത്തിയിരിക്കുകയാണ്.
നമ്മുടെ പുക വരുന്നോണ്ട് ചിലപ്പോൾ ഇതാണ്ടാവും ഇത് മാസ്ക്.
അപ്പോൾ ഇട്ടിരുന്ന ക്രീമെല്ലാം വാഷ് ചെയ്തതിന് ശേഷം മുടിയാണെങ്കിൽ ഉണക്കുന്ന സീനാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര സൗണ്ടും കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് ആ സമയത്തുള്ള വോയിസിൽ തന്നെ വീഡിയോ എടുക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ ഞങ്ങൾ മാക്സിമം എല്ലാം ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് തന്നെ വോയിസ് എടുക്കാൻ വേണ്ടി ശ്രമിച്ചാണ്, നടന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ മുടി അങ്ങനെ എടുത്ത് സ്ട്രെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളൊക്കെ വിചാരിച്ച് വളരെ എളുപ്പത്തിൽ കഴിയുന്നു. പക്ഷേ ഞങ്ങളാണെങ്കിൽ 11:30-ക്ക് പോയി ഞങ്ങൾ വന്ന് തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങുന്നത് തന്നെ 3:30 ആയപ്പോഴത്തേക്കും നല്ല രീതിയിൽ പുകയും കാര്യങ്ങളൊക്കെ. ഇവരാദ്യമേ മാസ്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വേണ്ടാന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ അത് യൂസ് ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് സംഗതിയും കാര്യങ്ങളും മനസ്സിലായത്. നല്ല പുക, അതുപോലെ തന്നെ ആ ക്രീം ഇട്ടിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചുമ വരുന്നുണ്ടായിരുന്നു. എനിക്ക് ചെറിയ രീതിയിൽ ശ്വാസം മുട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ മാസ്ക് വെച്ചു. പക്ഷേ മാസ്ക് വെച്ചിട്ട് എനിക്ക് അതിൻ്റെ അടുത്ത് അങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ സമ്മതിക്കണം. അതിൻ്റെ അടുത്ത് നീ ചെയ്യുമ്പോൾ ഇത്ര അടുത്തേക്കില്ല, ഞാനത്ര ഡിസ്റ്റൻസിൽ നിന്നിട്ട് പോലും എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വെളിയിൽ പോയി നിൽക്കുമായിരുന്നു കുറേ നേരത്തേക്ക്. ഡോറയുടെ മുടി അപ്പോഴത്തേ അവർ സ്ട്രെയിറ്റ് ചെയ്ത് ഏകദേശം ലെവലാക്കിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഞാൻ വന്ന് നോക്കുന്നുണ്ടായിരുന്നു, കയറി കഴിഞ്ഞോ കഴിഞ്ഞോ എന്നുള്ളത് ഞാൻ ഇടയ്ക്കൊന്ന് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നല്ല സമയമെടുത്താൽ ചെയ്ത് അതിൻ്റേതായിട്ടുള്ള ഗുണം കിട്ടും എന്നാണ് നമുക്ക് വിശ്വാസം. നല്ല സമയമെടുത്താൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആഞ്ഞിലിമുട്ടിലുള്ള അദീനയാട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള സഹകരണവും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ള ഷോപ്പുകളെ അപേക്ഷിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ കുറഞ്ഞായിരുന്നു നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ല സർവീസിങ് ആയിരുന്നു, നല്ല സഹകരണമായിരുന്നു നമ്മളോട്. നല്ല രീതിയിൽ, അതായത് ഡോറയുടെ ഹെയർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല രീതിയിൽ കേൾ ഹെയറാണ്, നല്ല ചുരുണ്ട മുടിയാണ്. നമ്മൾക്ക് ഒതുക്കി പിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചുരുണ്ട മുടിയല്ല. എത്ര തന്നെ ഒതുക്കാൻ ശ്രമിച്ചാലും അങ്ങനെ ഒതുങ്ങാത്തൊരു ചുരുണ്ട മുടിയായിരുന്നു. പക്ഷെ അവർ സ്ട്രെയിറ്റ് ചെയ്ത് പക്ക ആക്കി നമുക്ക് തന്നായിരുന്നു കേട്ടോ. ഓരോ ലെയറായിട്ട് എടുത്തെടുത്തെടുത്തെടുത്താണ് അവരെല്ലാം ചെയ്തത്. ഞാനാണെങ്കിൽ ഇടയ്ക്ക് ഡോറയുടെ മാസ്ക് ലൂസായി, നമ്മുടെ ഫേസ് പോലെ അല്ലല്ലോ ഡോറയുടെ ഫേസ്, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഞാൻ മാസ്കൊക്കെ ഇച്ചിരി വള്ളി ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുത്തു. എന്നിട്ട് മാസ്കിൻ്റെ കമ്പിയൊക്കെ ഒന്നും കൂടെ ടൈറ്റ് ചെയ്തൊക്കെ ലെവൽ ചെയ്ത് കൊടുത്തു. വേണ്ടേ, ഈ ഒരു ലെവലിൽ എന്തായാലും ഡോറയുടെ ഹെയർ എത്തിയിട്ടുണ്ട്. ഡോറയുടെ ഹെയർ ആയതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, നല്ല സമയം എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ സമയമെടുത്ത് ഡോറ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. ഡോറയ്ക്ക് മുടി കൊഴിച്ചിലുണ്ടേ. അപ്പം നമ്മളാണെങ്കിൽ അതൊക്കെ കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇത് ചെയ്യാതിരുന്നത്. ഇനി ആഫ്റ്റർ കെയർ എങ്ങനെ വരും എന്നുള്ളത് നമുക്കറിയത്തില്ല. നല്ല രീതിയിൽ ശ്രദ്ധിക്കണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡോറയ്ക്കാണെങ്കിൽ നല്ല രീതിയിൽ ഡാമേജായ ഹെയറാണ് ഡോറയ്ക്കുള്ളത്. ഫേസ് വേറെ രീതിയിലായി.
വീട്ടിൽ കൊച്ചെന്നെ തിരിച്ചറിവുണ്ടോ?
കുഴപ്പമില്ല. ആഹാ, എന്താ സുഖം! പരിചരിക്കാൻ പരിചാരകർ, സൗകര്യമൊരുക്കി കൊടുക്കാൻ പ്രിയപ്പെട്ട ഭർത്താവ്, പിന്നെ എന്ത് വേണം? ആഹാ, ഒന്നും അറിയണ്ട കൊച്ചിന്, ഒന്നും അറിയാണ്ട് ഇങ്ങനെ കിടന്ന് ഉറങ്ങുക. സത്യം പറഞ്ഞാൽ ഉറങ്ങുമായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് എൻ്റെ മൊബൈലിൽ എന്തൊക്കെയോ സൗണ്ടും കാര്യങ്ങളും കേട്ടിട്ടാണ് പുള്ളിക്കാരി പിന്നെ കണ്ണുറക്കുന്നത്. അതുവരെയും കിടന്നുറങ്ങുമായിരുന്നു സത്യത്തിൽ.
പറ്റത്തില്ല എനിക്ക്. ഫുഡ് കൊണ്ട് തരാമോ? Okay, thank you. ഇല്ല, വരാൻ പറ്റത്തില്ല. ഞാൻ അടുത്ത് അയണിങ് ഉണ്ട്. അയണിങ്
39.
ഒന്നുകൂടെ മെലിഞ്ഞ്.
ആ, ഒന്നൂടെ അങ്ങ് ഇപ്പൊ തല തൊട്ടൊന്ന് മെലിഞ്ഞു. നേരത്തെ മുടി വിതിർന്ന് നിന്നോണ്ട് തലയെങ്കിലും ഉണ്ടായിരുന്നു.
എന്താണ്?
തലയും കൂടെ ചെത്തിപ്പോയി.
മുടിയുള്ളതുകൊണ്ട് ഞാൻ
അപ്പോൾ മുടിയുടെ പരിപാടി കഴിഞ്ഞിട്ട് വാഷിംഗ് ആണ്. ആകെ ഇത്തിരി മുടിയുടെ ബലം മാത്രം ഉണ്ടായിരുന്നു, അതും കൂടെ പോയി.
അതും കൂടെ ഇല്ലാതെ ഞാൻ പൊട്ടിപ്പോയി.
ഭക്ഷണം കഴിക്കണം.
അതിവിടെ പറയേണ്ട കാര്യം കേട്ടോ.
ഫുഡ് കഴിക്കണം, ജ്യൂസ് കുടിക്കുക, വിറ്റാമിൻസ് കഴിക്കുക.
വെള്ള ഐറ്റംസ് കുടിക്കൂല, ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇച്ചിരി മടിയാണ്.
കട്ടിയേ വീഡിയോ കട്ടിയേ, ടോപ്പിക്ക് മാറിപ്പോകും. അതല്ലല്ലോ ഇവിടത്തെ വിഷയം.
കൂടെ ചെയ്താൽ സെറ്റായിട്ട് സ്പാ ചെയ്ത് കഴിഞ്ഞാൽ മുടി ഇത്രയും കൂടെ ഒന്ന് സോഫ്റ്റ് ആവും.
എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല.
എനിക്ക് പക്ഷേ സ്ട്രെയിറ്റ് അല്ല, നീളമുള്ള മുടിയാണ് ഇഷ്ടം.
ആർക്കാ? ആ.
എനിക്ക് ജാക്കിൻ്റെ ഫോട്ടോ ഇങ്ങനെ എടുത്താണ്. ആ, ഇനി ഇങ്ങനെ കറക്റ്റ്.
അങ്ങനെ നമ്മുടെ ഡോറയുടെ ഹെയറിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. അവർ കുറച്ച് അവരുടെ ചാനലിലേക്ക് വേണ്ടിയിട്ട്, അവരുടെ പേജിലേക്ക് വേണ്ടി, ഇൻസ്റ്റഗ്രാം പേജിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസും റീൽസും ഒക്കെ അവർ എടുക്കുകയാണ്. വളരെ നല്ല സഹകരണമായിരുന്നു കേട്ടോ.
അപ്പൊ നമ്മളത് ഹെയറൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ നമുക്ക് ചെയ്ത് തന്നത് ആരൊക്കെയാണ് നമുക്ക് പരിചയപ്പെടാം. ചേച്ചി പേര് പറഞ്ഞു.
ഐശ്വര്യ.
ഇവിടെ Instagram ID?
Atheena makeover studio, Anjirimoodu ശാസ്താംകോട്ടയാണ് shop.
എനിക്കിഷ്ടപ്പെട്ടു. ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. നമ്മൾ ഭയങ്കര എന്താ വീട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്ത്. ഇത് ഇഷ്ടപ്പെട്ടു. കൊള്ളാം, അടിപൊളി.
Thank you.
നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നതായിരുന്നു കേട്ടോ. നമ്മളിവിടെ വന്നപ്പോഴാണ്.
പെട്ടെന്നാണ് ഞാൻ കണ്ടത്, ഷോക്കായി പോയി. ഞാൻ ഇന്നലെയും കൂടി അങ്ങോട്ട് കണ്ടതേ ഉള്ളായിരുന്നു വീഡിയോ. പെട്ടെന്ന് വന്ന് അപ്പോയിൻമെന്റ് എടുത്തിട്ട് പോയി, ഞാൻ അറിഞ്ഞില്ല. ഇത്തായിരുന്നു അപ്പോയിൻമെന്റ് എടുത്തത്. ഞാൻ ഇന്ന് വന്നപ്പോഴാണ് പെട്ടെന്ന് കണ്ടത്. അപ്പൊ പിന്നെ നമുക്ക് കൂടുതലൊന്നും പറയണ്ടല്ലോ, നമുക്ക് പരിചയമുള്ള ആളല്ലേ എന്ന് വിചാരിച്ചു. പക്ഷെ ഇത്ര അടുത്താണ് ഞാൻ ഇപ്പോഴാട്ടോ. പുള്ളിക്കാരി ഇടുക്കിക്കാരിയാണെന്ന് എനിക്കറിയാം, പക്ഷെ ഇവിടെയാണ് കൊണ്ടുവന്നത്, എൻ്റെ വീടിൻ്റെ അടുത്താണ് കൊണ്ടുവന്നത് എനിക്കറിയില്ലായിരുന്നു. ഇന്നെന്തായാലും നമ്മുടെ നാട്ടുകാരി ആയതുകൊണ്ട് ഒരുപാട് സന്തോഷം.
ഇനി ഇടയ്ക്കിടയ്ക്ക് വരാം.
അതെ,
ഇത്തായും കൂടി പരിചയപ്പെടുത്ത്.
ഇത് ഞങ്ങളുടെ കൂടെയുള്ള ഇത്തയാണ് ഷീബ.
ഞങ്ങൾ ഫസ്റ്റാണ് ഞങ്ങളെ പരിചയപ്പെട്ടത്.
അതെ, ഇവരാണ് ആദ്യം പരിചയപ്പെട്ടത്.
ഇന്നലെ ഞങ്ങൾ വന്നപ്പോഴത്തേനും ഇത്തായ ഉള്ളായിരുന്നു. ഇന്നാണ്
വളരെ സന്തോഷം, നല്ല സന്തോഷം.
പരിചയപ്പെട്ടതിലും വന്നതിലും എല്ലാം സന്തോഷം.
അതെ,
ഇനിയും വരിക.
അതെ, ഇനി ഇടയ്ക്ക് വരാം.
ഓക്കെ,
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.
ബൈ ബൈ.
എൻ്റെ മുടി ഇങ്ങനെ ചെയ്യിക്കട്ടെ? ഏ,
പക്ഷേ ഇച്ചിരൂടെ കഴിയണം എന്ന് പറഞ്ഞു പിള്ളേർക്ക്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? കൊമ്മണി ഇത് നോക്ക്,
ദേണ്ട അമ്മേനെ നോക്ക്.
തലമുടി നോക്കമ്മയുടെ തലമുടി.